ആരാണ് അങ്ങോട്ട് ആദ്യം വന്ന് പറഞ്ഞത് എനിക്കിഷ്ടമാണ്?
അതിപ്പോൾ ഓർത്തെടുത്താൽ ചിലപ്പോൾ ഞാനായിരിക്കും, ചിലപ്പോൾ അവളായിരിക്കും, അത് രണ്ടും ആവാം, രണ്ടും.
ഓ, ചിരി കാണാൻ നല്ല രസമുണ്ട്.
അത് എന്നാ ഓ സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നു. ഫറൂഖ് ഒരു ലക്ഷദ്വീപുകാരനാണ്. ഒരു പക്ഷേ ഈ ഫേസും ഫറൂഖിൻ്റെ ആക്ടിവിറ്റീസും ഒരു പക്ഷേ കുറേ ആളുകൾക്ക് അറിയാം, കുറച്ച് ആളുകൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. എങ്കിൽ പോലും നമുക്ക് ഫറൂഖിനെ നമ്മുടെ സ്റ്റുഡിയോയിൽ കിട്ടിയത് ഒരു പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ശരിക്കും നമ്മുടെ ഫേസിന് എന്ത് പറ്റിയതാ? എന്താണ് ആ അസുഖത്തിൻ്റെ പേര്?
ഇതൊരു ജന്മനായുള്ള, ജനിച്ചപ്പോൾ തന്നെ ഉള്ളതാണ്. അതിപ്പോൾ ഈ അസുഖത്തെക്കുറിച്ച് ശരിക്ക് ഫേസിനെ കുറിച്ച് പറയുന്നത് ലേൺ ഫേസ് എന്നാണ്.
Lion face.
ലെൻഡോസിസ് അങ്ങനെ ഒസിസ് എന്ന് പറഞ്ഞ ഫേസാണ്.
ആ
ലേൺ ഫേസ് എന്നാണ് അതിൻ്റെ ചുരുക്കിയിട്ടുള്ള മീനിങ്.
ആ
അപ്പോൾ ഒരു ബോണിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ എല്ലുകളുടെ വളർച്ച, എല്ലുകളിലുള്ള ജന്മനായുള്ളൊരു മാറ്റമാണ്.
ഇപ്പം എത്ര വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് 9 വർഷം.
9 വർഷം. ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്, 100%. 916.
ഓക്കെ. ഇപ്പൊ ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ, കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും?
പിണക്കം ഞാനിങ്ങനെ ബിസി ഷെഡ്യൂളാണ്.
ഓ,
അപ്പോൾ അവ ടൂർ അടിക്കുമ്പോൾ അവളെ കൂട്ടാൻ പറ്റുന്നില്ല. കാരണം ഞാൻ തന്നെ അത് കൂടെയൊക്കെയാണ് സത്യമായിട്ട്.
അതാണ് പിണക്കം.
അപ്പോൾ മോളെ, ചെറിയ മോളോട് പറയും, അപ്പം പോന്ന് അപ്പം കറങ്ങി അങ്ങനെ പറയുമ്പോൾ അതൊരു അസ്വസ്ഥമാണ്. ഡെയിലി 3-4 തവണ മോളെ വിളിക്കും, വൈഫിനോട് സംസാരിക്കും. അപ്പോൾ ഫ്രണ്ടിനാണ് കൂടുതൽ സുഹൃത്തുക്കളാണ് കൂടെ കൊണ്ടുപോകുക. അപ്പോൾ അതിന് ഒരു ചെറിയ സാധാരണ ആർക്കും ഉണ്ടാവുമല്ലോ, തനിക്ക് കിട്ടുന്നതിനേക്കാൾ തൻ്റെ സുഹൃത്തിന് കിട്ടുന്നത് അത് സ്വാഭാവികമാണ്.
ആ
അത് അവരുടെ തെറ്റല്ല, അത് പൊതുസമൂഹത്തിൻ്റെ തെറ്റാണ്.
ഓക്കെ.
പൊതുവേ നമ്മുടെ സമൂഹം വിലയിരുത്തുന്ന രീതിയാണ്. അത് ആ തരത്തിൽ കണ്ടാൽ മതി. പറയും കണ്ടതുകൊണ്ട് അതൊക്കെ മൊബൈലിൻ്റെ കാലമല്ലേ, കണ്ടു ജസ്റ്റ് സംസാരിച്ചു.
എങ്ങനെയായിരുന്നു ആദ്യത്തെ കണ്ടുമുട്ടലും? ആരാണ് ആദ്യം? ആ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഭിന്നശേഷി കുട്ടികളെ, അവളെ രക്ഷിതാക്കളെ, അതേപോലെ ഭിന്നശേഷി സ്പെഷ്യൽ സ്കൂളുകളെ പോയി കണ്ട് അവരെ കൂടെ സമയം കണ്ടെത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. അങ്ങനെ ഒരു സ്കൂൾ വിസിറ്റ് ചെയ്യാൻ ഭാഗ്യം കിട്ടി. മട്ടാഞ്ചേരിയിലുള്ള ഒരു സ്കൂൾ, എറണാകുളം തന്നെ. ആ സ്കൂളിൽ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊക്കെ ബന്ധപ്പെട്ടപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, ലക്ഷദ്വീപിൽ നിന്നുള്ള കുറേ ടീച്ചേഴ്സ്, പുതിയ ട്രെയിനേഴ്സ് ഉണ്ട് അവരെ. അതിൽ നിന്നൊരാളാണ് എൻ്റെ സഖിയായി വന്നത്. കാരണം ഞാൻ അവർക്ക് ഒരു ടാസ്ക് കൊടുത്തിരുന്നു, ലക്ഷദ്വീപിലെ ഭിന്നശേഷി കുറിച്ച് പഠിക്കുകയും ഓരോ ദ്വീപിലും പോയി കണക്കെടുക്കുകയും അവരുടെ അടിസ്ഥാനത്തിലാണ് ദ്വീപിൽ ഞാൻ സ്കൂളുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്. അതിലൊരാളാണ് എൻ്റെ സഖിയായതും എനിക്ക് എന്താ പറഞ്ഞ ഉറച്ച പിന്തുണയാണ് അവൾ എന്നെ സ്നേഹിച്ചത് ഭിന്നശേഷി സമൂഹത്തെ ഭയങ്കര ഇഷ്ടപ്പെട്ട് അതിലൂടെയാണ് ഞാനും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്താ പറയുക, ഒടുക്കത്തെ മോട്ടിവേഷനാണ്. കാരണം എന്നെപ്പോലത്തെ ഒരാളെ അവൾ സെലക്ട് ചെയ്യാനുള്ള പ്രൈം മോട്ടീവ് എന്ന മോട്ടോ എന്ന് എനിക്കെന്താണെന്നറിയില്ല. കാരണം സമൂഹത്തിന് വേണ്ടി ചിലപ്പോൾ ഞാനൊന്നും അന്നൊന്നും വലിയ ആളൊന്നും അല്ല, അറിയപ്പെട്ട ഒരു ചെറിയ ചെറിയ മനുഷ്യൻ.
ആ പ്രണയസഖിയുടെ പേരൊന്ന് പറയൂ.
റമീസ് റിഷ എന്നാണ് അവളുടെ പേര്. അവളോട് പ്രത്യേകിച്ച് കടപ്പാട് അറിയിക്കുന്നു.
നമസ്കാരം.
എനിക്കൊരു മോളുണ്ടല്ലോ, അമിയ സഹറ. എൻ്റെ ജീവിതത്തിലെ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം
ഇത് ആരാണ് അങ്ങോട്ട് ആദ്യം വന്ന് പറഞ്ഞത് എനിക്കിഷ്ടമാണ്?
അതിപ്പോൾ ഓർത്തെടുത്താൽ ചിലപ്പോൾ ഞാനായിരിക്കും, ചിലപ്പോൾ അവളായിരിക്കും, അത് രണ്ടും ആവാം, രണ്ടും.
ഓ, അതിന് വീട്ടിൽ പോയി അവതരിപ്പിച്ചോ ഇത്?
അതെന്റെ ഫ്രണ്ട്സ് അപ്പം തന്നെ ഞാൻ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തു.
ഇത് എത്ര നാൾ നീണ്ടു നിന്നു? പെട്ടെന്ന് തന്നെ
ഇല്ല, ഒരു കൊല്ലത്തിൽ കൂടുതൽ സംസാരിച്ചിട്ട് പ്രണയിച്ചിട്ടുണ്ട്.
നിന്ന് പ്രണയിച്ചു ആയിട്ടാണ് പതുക്കെ തീരുമാനം എടുത്തിട്ടാണ് പോയത് അല്ലേ?
അതൊക്കെ ആ തീരുമാനമെടുത്തു.
ആ.
അവരുടെ വീടും നല്ല ബന്ധമാണ്, ഞങ്ങളെ നാട്ടുകാരാണ്.
ഉം.